ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, നമ്മുടെ പട്ടാഴി അമ്മയുടെ ഉത്സവ ദിവസവും കൂടിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ച സദ്യ ആയാലോ? അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാവേ. ആദ്യമേ തന്നെ നമ്മുടെ പച്ചടി. ഞാൻ എനിക്ക് ക്രമമൊന്നും അറിയത്തില്ല, ഞാൻ വിളമ്പുവോ. അടുത്ത നമുക്ക് അവിയൽ, തോരൻ, കാബേജ് തോരൻ, ക്യാരറ്റും കാബേജും കൂടെ ഉള്ള തോരൻ, നമ്മുടെ പയറ് മെഴുക്കുരട്ടി, പിന്നെ നമ്മുടെ ഇഞ്ചി തീയൽ. ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇഞ്ചിയുടെ ഇഞ്ചി തീയൽ, മാങ്ങ അച്ചാറ്. അടുത്ത നമുക്ക് ചോറിടാം. നല്ല അടിപൊളി ചൂട് കുത്തരി ചോറ്. അതിലേക്ക് നമുക്ക് അടിപൊളി പരിപ്പ് കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പപ്പടം, ഇനി ഇതാണ്ട് മോരുകറിയുണ്ട്. സാമ്പാർ എടുത്തോണ്ട് പോകുന്നു, സാമ്പാർ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ നമ്മുടെ പട്ടാഴി പൊന്നമ്മയുടെ ഉത്സവ നാളിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്ന സദ്യ ഇത്രയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവരും ഉത്സവത്തിന് വരിക. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഓക്കേ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.